2025 IPL-ന് മുന്നോടിയായി ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണമെന്ന കാര്യത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഫ്രാഞ്ചൈസി തീരുമാനത്തിലെത്തിയതായി സൂചന. ഫാഫ് ഡുപ്ലെസിസ്, ഗ്ലെൻ മാക്സ്വെൽ എന്നിവരെ ആർസിബി റിലീസ് ചെയ്യും. Virat Kohli ആർസിബിയിൽ തന്നെ തുടരും. 252 മത്സരങ്ങളിൽ നിന്ന് 131.97 സ്ട്രൈക്ക് റേറ്റും 38.67 ശരാശരിയുമായി ഐപിഎല്ലിലെ ഏറ്റവും ഉയർന്ന റൺവേട്ടക്കാരനാണ് കോലി. 2024 IPL സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും കോലി തന്നെ. ആർസിബിയിൽ കളിച്ചുകൊണ്ട് തന്നെ IPL career അവസാനിപ്പിക്കാനാണ് കോലിക്കും താൽപ്പര്യം. അതുകൊണ്ട് ആർസിബി മാനേജ്മെൻറ്റ് കോലിയെ വീണ്ടും നിലനിർത്തും. Virat Kohli കഴിഞ്ഞാൽ ആർസിബി നിലനിർത്താൻ ആഗ്രഹിക്കുന്ന മറ്റൊരു താരം ഇംഗ്ലണ്ടിൻ്റെ will jacks ആണ്. കഴിഞ്ഞ സീസണിൽ വെറും 8 മത്സരങ്ങളിൽ നിന്ന് 175.57 സ്ട്രൈക്ക് റേറ്റിൽ 230 റൺസാണ് will jacks ആർസിബിക്കായി അടിച്ചുകൂട്ടിയത്. ഓഫ് സ്പിന്നർ കൂടിയായ ജാക്സ് ബൗളിങ്ങിലും തിളങ്ങിയിരുന്നു. വെറും 25 വയസ്സ് മാത്രമാണ് വിൽ ജാക്സിൻ്റെ പ്രായം. ഭാവിയിലേക്കുള്ള താരമെന്ന നിലയിലാണ് ആർസിബി ജാക്സിനെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജിനെയും ആർസിബി നിലനിർത്തിയേക്കാം. IPL-ൽ 93 മത്സരങ്ങളിൽ നിന്ന് 8.65 ഇക്കോണമിയിൽ സിറാജ് 93 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 15 വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. സിറാജിനെ നിലനിർത്തണമെന്ന് വിരാട് കോഹ്ലിയും മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. രജത് പട്ടീദാർ, അൺക്യാപ്ഡ് താരമായ യാഷ് ദയാൽ എന്നിവരെയും ആർസിബി നിലനിർത്തിയേക്കാം.